Hi friends, welcome back to my YouTube channel Achus World. നമ്മളിതേ തിരുനെല്ലായി പാലത്തൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണേ. എങ്ങോട്ടാന്നല്ലേ, വേറെ എവിടേക്കാ, തിരുനെല്ലായി പാലത്തിൻ്റെ അപ്പുറത്തുള്ള എൻ്റെ വീട്ടിലേക്ക് തന്നെയാണ്. അവിടെ ചെറിയൊരു പരിപാടിയുണ്ട്, അപ്പം നമുക്ക് പോയിട്ട് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ദാ തിരുനെല്ലായി പാലത്തിൻ്റെ ഇപ്പുറത്ത് കറക്റ്റ് ലെഫ്റ്റ് സൈഡ് കൂടെ ഒരു വഴി, ആ വഴി കൂടെ ഇങ്ങനെ പോയാൽ രണ്ട് സൈഡും പച്ചപ്പ് നിറഞ്ഞ സ്ഥലത്താണ്. സാധാരണ നല്ലൊരു നാട്ടിൻപുറമാണ് എൻ്റെ വീട്. തിരുനെല്ലായി പാലത്തിൻ്റെ അപ്പുറത്തേട്ടൻ്റെ വീടാണെന്നറിയാലോ. അപ്പോൾ അതെ, ഇങ്ങനെ ചെറിയൊരു കയറ്റമുണ്ട്. പാലം കഴിഞ്ഞ ഉടനെ ലെഫ്റ്റിലേക്കൊരു ചെറിയ കയറ്റം കയറി കുറച്ചിങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ വീടെത്തി. എൻ്റെ വീടെത്തിയതും ആളുകളൊക്കെ വന്നപ്പോൾ ഞാനങ്ങനെ ഓഫ് ചെയ്തതാണ്. പിന്നെ ദാ എന്താ പരിപാടി എന്നല്ലേ, ഇവിടെ ചെറിയൊരു വാർപ്പ് നടക്കുകയാണ്, ബെൽറ്റ് കോൺക്രീറ്റ്. അറിയാലോ എല്ലാവർക്കും ഒരുപാട് ആഗ്രഹവും സ്വപ്നവുമാണ് എല്ലാവരുടെയും ഒരു വീട് എന്നുള്ളത്. അപ്പോൾ ദേ എൻ്റെ അച്ഛനും അമ്മയും ആ ഒരു വീട് ദാ സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. എന്താവുന്നൊന്നും അറിയില്ല. ഇപ്പോൾ ദാ നമ്മൾ ബെൽറ്റ് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആൾക്കാരൊക്കെ വന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ആ കാണുന്നുണ്ടോ ഒരു ടാർപ്പായിട്ട കുഞ്ഞു വീട്, അതിലാണിപ്പോൾ അച്ഛനും അമ്മയും താമസിക്കുന്നത്. എൻ്റെ കൂടെ വന്ന് ഇരിക്കാൻ പറഞ്ഞാൽ വരണില്ല അവർ. അവരിവിടെ തന്നെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അതേ ബെൽറ്റ് കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്. അച്ഛനും അമ്മയ്ക്കും ഇപ്പോഴാണൊരവസരം, ഒരു അവരുടെ ആഗ്രഹം ഇപ്പോഴാണ് നടക്കാൻ പോണത്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് സന്തോഷം തന്നെയാണ്. പണികളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അവർക്ക് ചായ കൊടുക്കണം, കഴിക്കാൻ ടിഫിൻ നമ്മൾ പുറത്ത് കടയിൽ പറഞ്ഞു. എല്ലാം കൂടെ അമ്മ ഒറ്റയ്ക്കാവില്ല, എനിക്കും പിന്നെ അതിനുള്ള സൗകര്യങ്ങളേ ഉള്ളൂ അവിടെ. നമ്മളിവിടെയൊക്കെയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, പക്ഷെ അതിനുള്ള സൗകര്യമൊക്കെ കുറവായതുകൊണ്ട് നമ്മൾ ടിഫിൻ ചായ മാത്രം ഞാൻ ഇവിടെ ഉണ്ടാക്കി. അത് ഞാൻ വന്നിട്ട് പിന്നെ അച്ഛൻ വേഗം പാലൊക്കെ വാങ്ങി തന്ന് ഉണ്ടാക്കി. കുറച്ച് പേരേ ഉള്ളൂ, ഒരു ആറേഴ് പേര് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ബെൽറ്റ് കോൺക്രീറ്റ് ആണല്ലോ. അപ്പോൾ അങ്ങനെ പിന്നെ ഉള്ള സ്ഥലത്ത് കണ്ടല്ലോ മഴയും, മഴയത്ത് അടുപ്പ് കത്തുക എന്ന് പറയുമ്പോൾ വലിയൊരു പണി തന്നെയാണ്. കുറച്ച് സാമ്പാർ വെച്ചു, പിന്നെ ചിക്കൻ കറിയും ചോറുമാണ് അവർക്ക് കൊടുത്തത് ഉച്ചയ്ക്ക്. വാർപ്പ് കഴിഞ്ഞതിന് ശേഷം അമ്മേനെയാണ് സാമ്പാർ വെച്ചത്. അമ്മ നല്ല സാമ്പാറൊക്കെ വയ്ക്കും, ചിക്കൻ കറിയും നല്ല ടേസ്റ്റ് തന്നെയാണ്. അമ്മ കറിയൊക്കെ ഉണ്ടാക്കും നന്നായിട്ട്. അപ്പോൾ സാമ്പാറായിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ട് ഞാൻ വരുമ്പോഴേക്കും തന്നെ ഏകദേശം അമ്മ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കണ്ടല്ലോ, അവരെന്നെ ചെയ്തോളും. അപ്പോൾ ദേ അടുക്കള, അടുക്കള കുഞ്ഞടുക്കളയാണ്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് നോക്കിയതാണ് വ്യൂ. പുഴയുടെ ഓരത്ത് വലിയൊരു വീടാണ്.
നല്ല രസമാണ് കാണാൻ. ദേ ഇതങ്ങനെ റോഡ് പോണത്. പിന്നെ വീട്ടിൽ തന്നെ തൊടിയും എല്ലാവിടെയും നിറച്ചും മരങ്ങളൊക്കെയാണ്. അപ്പം വാർപ്പ് ദാ ഇങ്ങനെ ഏകദേശം കഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടയിലിടയിൽ പോയിട്ട് ഞാൻ എന്തായി എന്തായി നോക്കാൻ വീഡിയോ അടുക്കളയിലും നമ്മുടെ കൂടെ നിൽക്കണമുണ്ട്, എന്നാലും എന്തായി നോക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ മഴ പിന്നെ പറയണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് മഴ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ തൊടി. തൊടിയിൽ കുറച്ച് വാഴയും, പക്ഷേ പന്നി വന്നിട്ടേ ഒന്നും സമ്മതിക്കണില്ല ഒന്നും ഉണ്ടാക്കാൻ. അതുകൊണ്ട് ഒന്നും വെക്കാൻ പറ്റില്ല. വാഴയൊക്കെ കുഞ്ഞതിൽ വരുമ്പോൾ തന്നെ വന്ന് കുത്തിയെടുത്ത് കേടുവരുത്തിയിട്ട് പോകണം. അതേ കണ്ടോ മഴക്കാറ്, നല്ല മഴക്കാറാണ്. പക്ഷെ എന്നാലും ദൈവസഹായം പോലെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പണികളൊക്കെ നടന്നു. ഫുള്ളും പണി കഴിഞ്ഞിട്ട് തന്നെയാണ്. എന്നിട്ട് മഴയൊന്നും വന്നില്ല കേട്ടോ. ഫുള്ള് പണി കഴിഞ്ഞ് ഒരുവിധമൊക്കെ മഴ നമുക്ക് കുറച്ച് കുറച്ച് പാറി പോയി എന്നല്ലാതെ കാര്യമായിട്ട് മഴ പെയ്തിട്ടില്ല. അതാണ് ഏറ്റവും വലിയൊരു സമാധാനം. പിന്നെ ഉച്ചയ്ക്ക് തന്നെ അവർക്ക് കഴിക്കാൻ വാർപ്പൊരു പന്ത്രണ്ടര ആകുമ്പോഴേക്കൊക്കെ കഴിഞ്ഞു. കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളവർക്ക് കഴിക്കാനൊക്കെ കൊടുത്ത് അവർ സന്തോഷത്തിൽ തന്നെയാണ് നമ്മളവരെ അയച്ചത്. അതെ കഴിഞ്ഞു, ഏകദേശം ഫിനിഷിങ് ആയി. ലാസ്റ്റ് ഈ ഒരു സൈഡും കൂടി ഇട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ ചിക്കൻ കറിയും ചിക്കൻ കറി ആവണേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ അടുപ്പിൽ ഊതി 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 മതിയായി, കത്തണില്ല. ഒന്ന് കുഞ്ഞടുപ്പല്ലേ, ഇവർ രണ്ടാൾക്കുള്ള വെച്ച് വെച്ചിട്ടേ നിറയെ പേർക്കുള്ളത് രണ്ടാൾക്കുള്ളത് കുറച്ച് കത്തുമ്പോഴേക്കും തന്നെ അടുപ്പ് ഫുള്ളായി. തീക്കനലും വിറകൊക്കെ കൊണ്ടേ. പിന്നെ അതിൽ നിന്നൊക്കെ കുറച്ചെടുത്ത് മാറ്റിയിട്ടൊക്കെയാണ് ഒന്നും കത്തണതിൻ്റെ പുകയൊക്കെ വരുന്നത്. ഇല്ല കുഴപ്പമില്ല, പുകേൻ്റെ സ്മെല്ലൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റുള്ള ചിക്കൻ കറി തന്നെയാണ്. അടുപ്പിലുള്ളത് നല്ലൊരു ടേസ്റ്റ് തന്നെയാണെന്ന് അറിയാലോ. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ പണി അടുക്കള പണിയും കഴിഞ്ഞു. ദേ അപ്പോഴുണ്ട് കുറച്ച് നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവർ നിർത്തിയൊന്നും വെച്ചില്ല കേട്ടോ. അവരവരെ കൊണ്ട് പറ്റണ രീതിയിൽ തന്നെ വേഗം പണി ചെയ്തു. ദേ വിറകൊക്കെ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ടാർപ്പായൊക്കെ ഇട്ട് മറച്ച് വെച്ചിട്ടാണ്. അപ്പോൾ ദേ മഴ പെയ്തപ്പോൾ നമ്മൾ കുറച്ച് ചാക്കൊക്കെ അതിൻ്റെ മുകളിലിട്ടു. പിന്നെ ഏകദേശം പണി കഴിഞ്ഞു. അവരവരുടെ സാധനങ്ങളൊക്കെ കഴുകി കയറ്റി. അപ്പോൾ ഏട്ടനൊക്കെ ഒന്ന് അളക്കാൻ അവരോട് നിന്നതാണ്. അത് കഴിഞ്ഞ് അവർ പോവും. കഴിക്കാനൊക്കെ അവരെ കൊടുത്തിട്ട് തന്നെയാണ് വിട്ടത്. കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴേക്കും കഴിക്കാനുള്ളത് അമ്മ ഒറ്റയ്ക്കെല്ലാം ചെയ്യുമ്പോൾ ഞാനും കൂടെ പോയി. അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കഴിക്കാൻ കൊടുക്കണത്. അപ്പോഴേക്കും ചെറുതിനെ വരുണിന് വയ്യാന്ന് പറഞ്ഞിട്ട് നല്ല ടെമ്പറേച്ചർ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ദേ അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഫോൺ വന്നു സ്കൂളിൽ നിന്ന്. പിന്നെ ഞങ്ങളങ്ങനെ പോയി. ഇതാണ് എൻ്റെ പഴയ വീട്. അത് ഞാൻ ലാസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. പഴയ വീട് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളതൊക്കെ തട്ടി പൊളിച്ചിട്ടുണ്ടായിരുന്നു. പഴയ വീട് കാണിച്ചു തരാം, ലാസ്റ്റ് ഉണ്ട്.
അപ്പോൾ അതെ തൊടി അന്ന് വാഴയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷം ദേ കണ്ടോ കുറച്ച് വാഴ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് വേനൽക്കാലമായിരുന്നു, അപ്പോൾ ഇങ്ങനെയായിരുന്നു. അപ്പോൾ മഴക്കാലമായപ്പോൾ നല്ല ദാ കരിങ്കല്ല് പണിയും. എൻ്റെ പഴയ വീട് കാണിച്ചു തരാം. കരിങ്കല്ല് പണി നടക്കുന്നതിൻ്റെ മുന്നായിട്ട് ഇതാണ് എൻ്റെ വീട്. ഇങ്ങനെയായിരുന്നു എൻ്റെ വീട്. അപ്പം ഞാനിങ്ങനെ പൊളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഓരോരോ ഇടയ്ക്ക് വന്ന് വീഡിയോ ഒക്കെ എടുത്ത് വെക്കുമല്ലോ. അപ്പോൾ അതേ പൊളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ കയറിയ അമ്മയുടെ അലമാരയാണ്. അതൊന്നും എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓടൊക്കെ ഇറക്കിയൊരു സമയമായിരുന്നു. ഇതാണ് എൻ്റെ റൂം. ഏകദേശം എല്ലാം പൊളിഞ്ഞ് പൊട്ടി പൊളിഞ്ഞ സ്ഥിതി എല്ലാം കഴിഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ വീട് പൊളിച്ച് വേറെ ചെയ്യാന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നത്. അതുവരെ ഇത് തന്നെയാണ്. പിന്നെ അമ്മ ഇങ്ങനെ ഓരോ വർഷത്തെയും കലണ്ടറുകൾ കളയാതെ സൂക്ഷിച്ച് വെക്കാറുണ്ടായിരുന്നു. ഇതേ കണ്ടില്ലേ, രണ്ടായിരത്തി പതിനാലും രണ്ടായിരത്തി പതിമൂന്നും കുറേ വർഷങ്ങൾ മുന്നായിട്ടുള്ള എല്ലാ കലണ്ടറും കളയാതെ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇതെൻ്റെ റൂമാണ്, എൻ്റെ കട്ടിൽ. ഞാനൊരു ഇരുപത് വർഷം താമസിച്ച എൻ്റെ വീട് കണ്ടില്ലേ. ഏകദേശം എല്ലാം എല്ലാം പൊളിഞ്ഞ് ചെതലൊക്കെ വന്ന് എല്ലാം ആയതിന് ശേഷമാണ് നമ്മൾ മാറ്റിയത്. അപ്പോൾ ഇങ്ങനെയാണ്. ഇനി ഒരു കുഞ്ഞു വീട് വെക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് വിചാരിക്കണു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you friends.